രാവിലെ എണീറ്റതും എന്നെപ്പോലെയുള്ള ഓരോ ആനപ്രേമികൾക്കും ഈ ദുഃഖവാർത്തയായിരിക്കും കേട്ടുകാണുക. ശരിയാണ്, പൂരപ്പറമ്പുകളെ ആവേശം കൊള്ളിച്ച ചെറുപ്പക്കാരൻ കരുവന്തല ഗണപതി നമ്മളെ വിട്ടു പിരിഞ്ഞുപോയി. ആർക്കും വിശ്വസിക്കാനാവില്ല അവൻ്റെ ഈ വിയോഗം. കാരണം യാതൊരു കുഴപ്പവും കൂടാതെ നല്ല ആരോഗ്യവാനായി നിന്ന നല്ലൊരു ചെറുപ്പക്കാരൻ ആനക്കുട്ടിയാണ് കരുവന്തല ഗണപതി. അവൻ്റെ ഈ വിയോഗത്തിന് പിന്നിലും ചില കാരണങ്ങളുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ വെങ്കിടാങ്ങ് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കരുവന്തല ക്ഷേത്രത്തിലെ ചങ്കുറപ്പുള്ള നല്ലൊരു ആനക്കുട്ടിയാണ് കരുവന്തല ഗണപതി. ഗണപതിക്ക് മുൻപ് കരുവന്തല കാളിദാസൻ എന്ന ഒരു ആന ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. കീരങ്ങാട്ടുമന നമ്പൂതിരിയാണ് അരുണാചൽ പ്രദേശിൽ നിന്നും ഗണപതിയെ കണ്ടുപിടിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. മനിശ്ശേരി തറവാട്ടിൽ ഏറെക്കാലം നിന്നിരുന്ന ഗണപതിയെ പിന്നീട് കരുവന്തല ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയായിരുന്നു. കുറഞ്ഞ പ്രായത്തിൽ നല്ല വളർച്ചയുള്ള അസൽ ആനക്കുട്ടിയായിരുന്നു ഗണപതി. ഏപ്രിൽ മൂന്നിന് നമ്മുടെ നെന്മാറ വേലയ്ക്ക് ഗണപതി ആനക്കുട്ടി എത്തിയിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോ ആണിത്. അന്നും അവന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഉള്ളതായിട്ട് തോന്നിയിരുന്നില്ല. എരണ്ടമൊക്കെ കൃത്യമായിട്ട് പോകുന്നുണ്ടായിരുന്നു. അവിടെ വന്നവരും കണ്ടവരും എല്ലാം പറഞ്ഞു വലിയ ആനക്കുട്ടിയാണെന്ന്. പക്ഷേ എല്ലാവരെയും സങ്കടത്തിലാക്കിക്കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ യാത്രയായി. കഴിഞ്ഞ നാലഞ്ച് ദിവസങ്ങൾക്ക് മുൻപ് യൂറിൻ ഇൻഫെക്ഷനെ തുടർന്നിട്ടാണ് അവൻ വീണിരുന്നു. തുടർന്ന് ചികിത്സ കൊടുത്ത് ആനക്കുട്ടി എഴുന്നേറ്റ് മരത്തിൽ ചാരി നിന്നതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ഈ രണ്ട് ദിവസം കൊണ്ട് അവന് ഇങ്ങനെ സംഭവിക്കാൻ ഇടയായ കാരണം എന്താണെന്ന് ആനക്കാർക്ക് മാത്രമേ അറിയൂ. വളർന്നു വരുന്ന നല്ലൊരു ആനക്കുട്ടിയുടെ ജീവനെടുക്കാൻ കൂട്ടുനിന്നവരായാലും ചെയ്തവരായാലും കരുവന്തല ഭഗവതിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല. എത്രയേറെ ആനകളെ കേരളത്തിന് നഷ്ടമായിട്ടും നഷ്ടമാക്കിയിട്ടുമുണ്ടെങ്കിലും അത് അന്വേഷിക്കാനും ഒരു നിയമവും മുന്നോട്ട് വന്നിട്ടില്ല ഇതുവരെയും. ഗണപതി ആനക്കുട്ടിയുടെ ഈ വിയോഗത്തിന് പിന്നിലുള്ളവരെ കണ്ടുപിടിക്കുക തന്നെ വേണം. വേണ്ടപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കുക തന്നെ വേണം. ഇനിയെങ്കിലും ഓരോ ആനപ്രേമിയും അതിനുവേണ്ടി കൂടെ നിന്നില്ലെങ്കിൽ ഇതുപോലെ ഇനിയും സംഭവിക്കാം. ഒരാന ചരിയുമ്പോൾ പ്രണാമമിടാൻ മാത്രമേ പിന്നീട് ഓരോ ആനപ്രേമിക്കും നേരം കാണൂ. ഗണപതി ആനക്കുട്ടി ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചു. നിനക്ക് നീതി വാങ്ങിത്തരാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷേ ഇത് ചെയ്തവർക്കുള്ള മറുപടി കരുവന്തല ഭഗവതി കൊടുക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ശതകോടി പ്രണാമം.